Hi friends, welcome to my channel. ഞാൻ ഇന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ SSLC result check ചെയ്യാം, അതിനുവേണ്ടിയുള്ളൊരു ആപ്ലിക്കേഷനുമായിട്ടാണ്. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ്റെ പേര് സാഫല്യം എന്നാണ്. ഇതാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. റിസൾട്ട് ഇന്ന് 2 മണിക്കാണ് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് 2 മണിക്ക് ഈ ആപ്ലിക്കേഷൻ ഞാനത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. 2 മണിക്കാണ് റിസൾട്ടെങ്കിൽ ആ സമയത്താണ് നമ്മളിത് ഓപ്പൺ ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമുക്ക് ഇൻ്റർഫേസിൽ ലഭിക്കാം. ഇതിൽ സെലക്ട് കോഴ്സ്, അത് SSLC ആണെങ്കിൽ SSLC select ചെയ്യാം, HSC ആണെങ്കിൽ HSC select ചെയ്യാം, VHSC ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. നമ്മൾ SSLC select ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ register number type ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ ഇത് റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.